പവിത്രമായ അതിവിശിഷ്ടമായ അസ്മാ ഹുസ്നയിലെ ഈ ദിവ്യനാമം സ്ഥിരമായി പതിവായി ചൊല്ലുന്നവരുടെ സർവകാര്യങ്ങളും അള്ളാഹു സുബാന മറ്റുള്ളവരുടെ സഹായം കൂടാതെ നിറവേറ്റി കൊടുക്കും ഈ പരിശുദ്ധമായ ഇസ്മ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക് ആ മലക്കിന് കീഴിലുള്ള നാല് നായകന്മാർ ഇതിന്റെ ആദ്യമായ മലക്ക് ആ മലക്കിന് കീഴിലുള്ള നാല് നായകന്മാർ നാല് നായകന്മാർക്ക് കീഴിലും അറുപത്തിയാറ് അണികളുണ്ട് ണികളിലും അറുപത്തി ആറായിരം മലക്കുകളുമുണ്ട് ആ മലക്കുകളൊക്കെയാണ് ഇതുകൊണ്ട് ഏൽപ്പിക്കപ്പെട്ടവരെ അതുകൊണ്ട് തന്നെ ഈ നാമം ഉരുവിട്ടുകൊണ്ടിരിക്കുന്നവരുടെ എല്ലാ കാര്യങ്ങളും നിറവേറ്റി കൊടുക്കാൻ ആ മലക്കുകളുടെ സഹായം ഉണ്ടാകും ആ മലക്ക് വന്ന് ആഗ്രഹങ്ങളും അവന്റെ ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്കും ഈ നാമവുമായി ഈ ഇസ്മുമായി അത്രമേൽ ബന്ധപ്പെടുന്ന ആളുകൾക്ക് ലഭിക്കുന്ന വലിയ നേട്ടമാണത് അള്ളാഹോ സുബാന അവന്റെ റഹ്മത്തിന്റെ മാലാകമാർ ആ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു കൊടുക്കുന്ന ആ മുത്ത വിജയികളുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ നിഷ് പവിത്രമായ ആ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ തന്നെ ഈ ചൊവ്വാഴ്ച കൺസൾട്ടേഷൻ ഇല്ല അവധിയാണ് അതുകൊണ്ട് തന്നെ അടുത്ത ചൊവ്വാഴ്ചത്തേക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്ത ൊവാഴു തൊട്ടു മുമ്പുള്ള ഞായറാഴ്ചയാണ് വിളിക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം മാത്രം കോൾ ചെയ്യുക മണിക്ക് ശേഷം നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ് ആ സമയത്ത് കോൾ അറ്റൻഡ് ചെയ്ത് തുടങ്ങും അപ്പോ കൂടുതൽ സമയവും നിങ്ങൾ വിളിക്കുമ്പോൾ ബിസി കാണിക്കുകയായിരിക്കും കാരണം ഒരുപാട് ആളുകൾ വിളിക്കുമ്പോ അങ്ങനെയാണല്ലോ കാണിക്കുക അപ്പൊ ട്രൈ ചെയ്തുകൊണ്ടിരുന്നാൽ കിട്ടും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് രണ്ടു മൂന്ന് മണിക്കൂറിനുള്ളിൽ ഏകദേശം ഫുൾ ബുക്കിങ്ങും പെട്ടെന്ന് തീരും ചെയ്യും അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ആദ്യമാദ്യം വിളിക്കാൻ വേണ്ടി ശ്രമിക്കണം കുറച്ചു കഴിഞ്ഞാലും വിളിച്ചു നോക്കിയാൽ ചിലപ്പോൾ ബുക്കിംഗ് ഫുൾ ആയിട്ട് ഉണ്ടാവില്ല നമ്മൾ ഫോൺ എടുക്കാൻ കഴിയാത്ത സാഹചര്യമൊക്കെ ആവുമ്പോ അത് ചിലപ്പോ നീണ്ടുപോവുകയും ചെയ്യും അതുകൊണ്ട് തന്നെ പലരും ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ ഈ ദിവസവും കഴിഞ്ഞ ദിവസമൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൃത്യമായി സമയം പാലിച്ച് വിളിക്കുന്നവർക്കൊക്കെ ലഭിക്കുന്നുണ്ട് അവരുടെ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട് അറ്റൻഡ് ചെയ്യാതെ ഒരാളും ഇവിടെ എത്തൂല കാരണം നമ്മൾ സ്ഥലം പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടില്ല അതുകൊണ്ട് തന്നെ കോൾ അറ്റൻഡ് ചെയ്യുന്നത് ഓരോ ചൊവ്വാഴ്ചയും അത്രയധികം ആളുകൾ ഇവിടെ എത്തുന്നത് അപ്പൊ ആ കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം സമയം പാലിച്ച് മാത്രം കോൾ ചെയ്യാം പിന്നെ നമ്മൾ ഇത്തരം വിഷയങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യല് ഇൻസ്റ്റഗ്രാം വഴിയാണ് അപ്ഡേറ്റ് ചെയ്യല് കാരണം വാട്സപ്പിൽ നമ്പർ സേവ് ചെയ്തവർക്ക് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളു ഇൻസ്റ്റഗ്രാം ആവുമ്പോൾ നിങ്ങൾക്ക് ഏത് സമയത്ത് എടുത്തു നോക്കിയാലും നമ്മൾ സ്റ്റോറി ഇട്ടത് സ്റ്റാറ്റസ് ഇട്ടത് അപ്പോൾ തന്നെ അത് നമ്പർ സേവ് ചെയ്യുകയോ ഫോളോ ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ട ആർക്കും എപ്പോഴും എടുത്തു നോക്കിയാൽ കാണാൻ സാധിക്കും അതുകൊണ്ടാണ് നമ്മൾ അവിടെ അപ്ഡേറ്റ് ചെയ്യുന്നത് എവിടെ അപ്ഡേറ്റ് ചെയ്താൽ പല ആളുകൾക്കും അത് കാണാൻ സാധിക്കൂല എന്നുള്ളത് കൊണ്ടാണ് ശാ കാര്യങ്ങളൊക്കെ അതിൻ്റെ രൂപത്തിൽ കൊണ്ടുപോകുമ്പോൾ വളരെ പെട്ടെന്ന് അതിലേക്ക് എത്താൻ സാധിക്കും എന്ന് ഓർമ്മ ാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാ ഉൽഹ അസ്മാ ഉൽഹനയെ കുറിച്ച് ഇടയ്ക്കിടെ നമ്മുടെ സംസാരത്തിൽ കൊണ്ടുവരാറുണ്ട് അസ്മാ ഉൽഹ എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ നാമങ്ങളാണ് അതിന് ഓരോ ഇസ്മുകളെ കുറിച്ചും പറയാൻ വലിയ വലിയ മഹാന്മാർ ധാരാളം പേജുകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു വലിയ വലിയ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട് ഒരു ഇസ്മിനെ കുറിച്ച് മാത്രം പറയാൻ എത്ര വരികളാണ് അവർ ഉപയോഗിച്ചത് എത്ര പേജുകളാണ് അവർ ഉപയോഗിച്ചത്

അതുകൊണ്ടാണ് നമ്മൾ എല്ലാ ദിവസവും പറയാറുള്ളത് അസ്മ ഉൽഹിക്കുക അസ്മാ ഉൽഹസനെ കൊണ്ടുള്ള അമലുകൾ പഠിക്കുക അതുകൊണ്ടുള്ള അമലുകൾ പഠിച്ചതുകൊണ്ട് വളരെ കൃത്യമായി പ്രയോഗിക്കുകയും ചെയ്യാം ഇന്ന് നമ്മൾ അൽ വക്കീൽ എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത് നമ്മൾ ഈ മൊഹർമ മാസത്തിലൊക്കെ സാധാരണ നമ്മൾ ധാരാളമായിട്ട് ചൊല്ലുന്ന എല്ലാ മാസങ്ങളിലും ചൊല്ലേണ്ട എല്ലാ പ്രഭാതങ്ങളിലും പ്രദോഷങ്ങളിലും ചൊല്ലേണ്ട ഒരുപാട് ഇസ്മുമായി വന്നിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ ആ വക്കീൽ എന്ന് പറയുന്ന അൽ എന്ന് പറയുന്ന ആ വക്കീൽ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തന്നെ കാര്യങ്ങളെല്ലാം ഏൽപ്പിക്കപ്പെടുന്നവൻ വരമേൽക്കുന്നവൻ എന്നൊക്കെയാണ് ഈ ഒരു ഇസ്മിന്റെ അർത്ഥം തന്നെ മറ്റൊരാളെ ഏൽപ്പിക്കുകയോ ചുമതലപ്പെടുത്തുകയോ ചെയ്യൽ കൊണ്ട് മാത്രം കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിവുള്ള വക്കീലും ചില കാര്യങ്ങൾ മാത്രം സ്വന്തമായി ഏറ്റെടുത്ത് നിർവഹിക്കാൻ കഴിവുള്ള വക്കീലും അപൂർണരായ വക്കീലാണ് നമ്മളിപ്പോ ചില കാര്യങ്ങളൊക്കെ മറ്റുള്ളവരെ ഏൽപ്പിക്കും ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോ അവര് നമ്മള് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഏൽപ്പിച്ചത് കൊണ്ട് മാത്രം ചെയ്യുന്ന വക്കീലുകളാണ് അവർ അല്ലെ ഏൽപ്പിച്ച കാര്യങ്ങൾ മാത്രം ചെയ്യാൻ വേണ്ടിയിട്ട് അള്ളാഹു കൊടുത്ത കഴിവുകൊണ്ട് അവർ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നു അത്തരം വക്കീലുകളുണ്ട് എന്നാൽ അള്ളാഹുവിൻ്റെ അങ്ങനെയല്ല മറ്റൊരാൾ ഏൽപ്പിക്കുകയോ ചുമതലപ്പെടുത്തുകയോ ചെയ്യാതെ തന്നെ സ്വന്തമായി സർവ്വകാര്യങ്ങളുടെയും വരമേൽക്കാൻ അർഹതയുള്ളവൻ അത് അള്ളാഹു സുബാന മാത്രമാണ് ഈ വിശേഷണം അത് അള്ളാഹുവിന് മാത്രമുള്ളതാണ് അപ്പൊ നമ്മൾ ചിലപ്പോ ചില ആളുകളെ കുറിച്ചൊക്കെ എന്ന് പറയാറുണ്ട് നമ്മളെ കേസും കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുന്ന ആളുകൾ നമ്മുടെ കേസും കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് അത് അവര് ചെയ്യാൻ വേണ്ടിട്ട് അവരെ ഏൽപ്പിക്കുന്നതാണ് വക്കീൽ എന്ന് പറയും നമ്മൾ അറബിയിൽ ചില പദങ്ങളൊക്കെ അറബിയിൽ നിന്ന് മലയാളീകരിച്ചു വന്ന ചില പദങ്ങളൊക്കെ ഉണ്ട് റദ്ദ് ചെയ്തു എന്ന് കേൾക്കാറില്ലേ അത് അറബിയിൽ നിന്ന് വന്നതാണ് വക്കീൽ അത് അറബിയിൽ നിന്ന് വന്നതാണ് അങ്ങനെ ഒരുപാട് പദങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന ഏതെങ്കിലും പദങ്ങൾ ഉണ്ടെങ്കിൽ താഴെ എഴുതി അറിയിച്ചോ ഞാൻ രണ്ടെണ്ണം ഉദാഹരണത്തിന് പറഞ്ഞു എന്നേ ഉള്ളൂ ആ വക്കീലിനെ കുറിച്ച് പറഞ്ഞപ്പോ വന്നതാണ് വക്കീൽ അഡ്വക്കേറ്റിനെ നമ്മൾ വക്കീൽ എന്ന് പറയില്ലോ നമ്മുടെ കാര്യങ്ങളൊക്കെ അവരെ ഏൽപ്പിച്ച് കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവര് പ്രൊസീഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നു െ കുറിച്ച് വക്കീലിനാണല്ലോ നമ്മൾ പറയാറുള്ളത് അപ്പോ അൽ അൽ എന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹു മാത്രമാണ് മറ്റൊരാളെ ഏൽപ്പിക്കാതെ ഓരോരുത്തരുടെ കാര്യങ്ങളും കൃത്യമായി കാര്യങ്ങളെല്ലാം ചെയ്യുന്നവൻ നമ്മളെ ഏൽപ്പിച്ചിട്ടൊന്നും അല്ലല്ലോ അള്ളാഹു കൃത്യമായി ചെയ്ത അതേപോലെ തന്നെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹുവിൽപ്പിക്കമേൽക്കാൻ അർഹതയുള്ളവൻ അള്ളാഹു മാത്രമാണ് വേറെ ആർക്കും നമ്മുടെ ഏത് പ്രതിസന്ധികളും ഏതൊരാളോട് ചെന്ന് പറഞ്ഞാലും അവർക്കത് വരമേൽക്കുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ട് ഒരു ലിമിറ്റ് വെച്ചിട്ട് പരമിപ്പാൻ സാധിക്കുകയുള്ളു അവർക്ക് കൃത്യമായിട്ട് അതിൽ നിന്ന് പൂർണ്ണമായിട്ട് അവർക്ക് അത് ഏറ്റെടുക്കാൻ കഴിയൂല അപ്പൊ നമുക്കറിയാം കർണാടകയിലെ ഉത്തര കന്നഡ കർണാടകയിലെ ശിരൂർ എന്ന് പറയുന്ന പ്രദേശത്ത് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ അർജുൻ വെള്ളത്തിലകപ്പെട്ടിട്ട് എത്ര ദിവസമായി പത്ത് പതിമൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞു അതിലൊരുപാട് സാങ്കേതിക സഹായങ്ങളും ഒരുപാട് ടെക്നോളജിയും ഒരുപാട് വിദഗ്ധരും നിപുണരായ ആളുകളൊക്കെ അതിലിടപെട്ടു ആർക്കും അതിൽ നിന്ന് കഴിഞ്ഞില്ല അവസാനം നന്നായി മുങ്ങുന്ന ഈ എന്താ ഡീപ്പ് ഡൈവിംഗ് നടത്തുന്ന അറിയപ്പെട്ട ഈശ്വരും എന്താ എന്ന പേരുള്ള ഒരാൾ വന്നിട്ട് ആ വിഷയങ്ങളുമായി ബന്ധപ്പെടുകയും ഒരുപാട് തവണ ഡൈവ് ചെയ്യുകയും ഡീപ് ഡൈവിങ് നടത്തുകയും മാൽപേ മാൽപേശ്വർ അല്ലെ ഒരുപാട് തവണ ഡൈവ് നടത്തുകയൊക്കെ ചെയ്തിട്ട് അതിൽ നിന്ന് പിന്മാറുന്നത് ഇന്നത്തെ ന്യൂസിൽ നമ്മൾ കണ്ടു പൂർണമായും ഏറ്റെടുത്ത് ചെയ്യാൻ കഴിയുന്നവൻ അത് അള്ളാഹു മാത്രമാണ് മറ്റുള്ളവരൊക്കെ ചെയ്യുന്നത് അള്ളാഹു നൽകിയ ആ കഴിവിന്റെ പരിധിയിൽ നിന്ന് മാത്രമാണ് മറ്റുള്ളവരൊക്കെ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ നമ്മുടെ ഏത് വിഷയങ്ങളും പരമേൽപ്പിക്കാൻ പരമേൽക്കാൻ അർഹതയുള്ളവൻ അള്ളാഹു മാത്രമാണ് അത് പൂർണ്ണമായും പരമേൽപ്പിക്കുന്നത് അള്ളാഹുവിൽ മാത്രമാണ് നാം അത്തരം വിഷയങ്ങളൊക്കെ പരമേൽപ്പിക്കേണ്ടത് അപ്പോ അള്ളാഹു സുബാന നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് സലാമത്ത് നൽകാൻ കാരണമാകുന്നതാണ് അപ്പൊ ഈ ഇസ്ലിൽ നിന്ന് നമ്മൾ പഠിക്ക പഠിക്കേണ്ട ഒരു പാഠം നമ്മളെപ്പോഴും പറയാറുണ്ട് നമ്മോട് ആരെങ്കിലും എന്തെങ്കിലും വിഷയങ്ങൾ എന്ന് പറയുമ്പോ വല്ല പ്രയാസങ്ങള് മറ്റും എന്ന് പറയുമ്പോ ആ പ്രയാസങ്ങള് നമുക്ക് നമ്മുടെ കഴിവിനനുസരിച്ച് ഏറ്റെടുക്കാൻ സാധിക്കും നമ്മൾ ഏറ്റെടുക്കണം ഒരാള് നമ്മളോട് പറയണം ഇന്നാലിന്ന വിഷയത്തില് എന്റെ കാര്യത്തിൽ നമ്മൾ ഹോസ്പിറ്റലിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലോ മറ്റൊന്നും ഇരിക്കണം അപ്പോ ശാരീരികമായി കഴിയാത്ത അസുഖം വല്ലാതെ ബാധിച്ച ഒരു വൃദ്ധരായ ഫാമിലിയാണ് അവര് നമ്മൾ തൊട്ടടുത്ത് വേറെ എന്തോരാവശ്യത്തിന് വേണ്ടി വന്നിരുന്നു അപ്പൊ അവര് ഇൻഷുറിന്റെ കാർഡും വെച്ച് ഇങ്ങനെ എങ്ങനെയെങ്കിലും ഇൻഷുർ കിട്ടുകയാണെങ്കിൽ അവരുടെ മേജർ ഓപ്പറേഷൻ കഴിഞ്ഞാല് വലിയ റാഹിത്തായി കിട്ടും പക്ഷെ ുമായി ബന്ധപ്പെട്ട് അത് ആ മെഡിക്കൽ കോളേജിന്റെ പല ഭാഗങ്ങളിലേക്കും ഒരുപാട് നടക്കണം അങ്ങനെ നടന്നു പോകാൻ അവർക്ക് കഴിയുന്നില്ല നമ്മളത് കാണുകയോ മനസ്സിലാക്കുകയോ ചെയ്തു അങ്ങനെ മനസ്സിലാക്കുകയോ കാണുകയോ ചെയ്തിട്ടുള്ളതെങ്കിൽ അത് സഹായിക്കാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് വരണം അല്ലെങ്കിൽ അവർ നമ്മളോട് ആവശ്യപ്പെട്ടു ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ എന്താ ചെയ്യാ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മളത് ഏറ്റെടുത്ത് ആ കാര്യങ്ങളൊക്കെ കൃത്യമായി നിർവഹിച്ചു കൊടുക്കുക അത് മറ്റുള്ളവന്റെ മനസ്സിന് സന്തോഷം നൽകുകയും അവന് യും ചെയ്യലും കൂടെയാണല്ലോ അതൊരു സ്വതക്കയാണെന്ന് മുത്തൻ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ അവരുടെ മനസ്സിലൊരു സന്തോഷം വരൂലേ അതാണ് ഹബീബായ തങ്ങൾ പറഞ്ഞു അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട അമലുകളിലൊന്ന് അത് ഒരാളുടെ ഹൃദയത്തിലേക്ക് സന്തോഷത്തിന് പകർന്നു നൽകുക എന്നുള്ളത് അതെ ആക്ട് ഓഫ് ചാരിറ്റി അതൊരു ഒരു സാന്ത്വന പ്രവർത്തനമാണ് അതൊരു സ്വതക്കയാണെന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ട് വരാൻ നമുക്ക് നമ്മുടെ ഇസ്മിലേക്ക് അൽ അൽവക്കീൽ എന്ന് പറയുന്ന ഇസ്മ രണ്ട് രൂപത്തിൽ നമുക്ക് അൽ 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 അൽവക്കീൽ എന്ന് ചൊല്ലാം യാ യാ അല്ലാഹ് എന്ന് ചൊല്ലാം ഇനിയും വേറെ ഒരുപാട് രൂപങ്ങളിലെ പല ഇസ്മങ്ങളിൽ ചേർത്തിട്ട് ചൊല്ലേണ്ട രൂപങ്ങളൊക്കെ ഉണ്ട് കൂടുതലായിട്ട് ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല അപ്പോ അസ്മാനയിലെ അൽ വക്കീൽ എന്ന് പറയുന്ന ഈ ഇസ്മിനെ സ്ഥിരമായി ചൊല്ലുന്നവർ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പതിവായി ചൊല്ലുന്നവർ സർവ്വ കാര്യങ്ങളും അവന്റെ ഏത് വിഷയങ്ങളുണ്ടോ ആ വിഷയങ്ങൾ മുഴുവനും അള്ളാഹു സുബാന മറ്റൊരാളുടെയും സഹായം കൂടാതെ പരസഹായം കൂടാതെ അള്ളാഹു കൊടുക്കും എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ പ്രതിസന്ധികൾ വരുമ്പോ പ്രയാസങ്ങൾ ഈ ഈസ്മ മുറുകെ പൊടിക്കാം അങ്ങനെ ചൊല്ലാം അതേപോലെ തന്നെ നമ്മള് ഈസ്മുമായി ബന്ധപ്പെട്ട് ഇസ്മുമായി ബന്ധപ്പെട്ട ആയത്താണ് ആയതാണ് ആയത്ത് നമുക്ക് മഹത്വം നമുക്കറിയാം നമ്മളതിനെ കുറിച്ച് പ്രത്യേകമായിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട് നമുക്ക് പെട്ടെന്ന് മറ്റുള്ളവരൊന്നും ഹെൽപ്പ് ചെയ്യാൻ ഇല്ലാത്ത ഒരു സാഹചര്യം നമ്മിലേക്ക് കടന്നു വരുകയാണ് അത്തരം സാഹചര്യങ്ങളൊക്കെ ഈ ഇസ്മ നമുക്ക് കൃത്യമായി ഉപയോഗിക്കാവുന്നതാണ് നല്ല രൂപത്തിൽ ഹാമിൽ ചെയ്താൽ നല്ല റിസൾട്ട് അതിനെ ലഭിക്കും അതുകൊണ്ട് തന്നെ അസ്മാ ഉല്ലെ ഈ ഇസ്മ വളരെയധികം കൃത്യമായി നോട്ട് ചെയ്ത് വെച്ച് ഇത് കൃത്യമായി ഉപയോഗിക്കുക മറ്റുള്ളവരുടെ സഹായം കൂടാതെ നമ്മുടെ ഏത് കാര്യങ്ങളും നേടിയെടുക്കാൻ ചിലർ വിളിച്ചിട്ട് പറയുന്നുണ്ട് സാ എൻ്റെ ഉപ്പ മരണപ്പെട്ടു എൻ്റെ ഹസ്ബൻഡ് മരണപ്പെട്ടു മക്കൾ എന്താ ചെയ്യേണ്ടത് അവർക്കൊക്കെ ഈസ്മ ഇത് ഒരു തവക്കുലിൻ്റെ ഇസ്മും കൂടെയാണ് അതേപോലെ തന്നെ ആരുമില്ലാതെ ആരും ആരും സപ്പോർട്ട് ചെയ്യാതെ നിരാശ്രയ ആളുകൾക്കൊക്കെ ഈസ്മ ഉപയോഗിക്കാവുന്നതാണ് അതേപോലെ തന്നെ എന്താ അവന്റെ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബാനുഭവത്തായ പരസഹായം കൂടാതെ മറ്റുള്ളവരുടെ സഹായം കൂടാതെ നിറവേറ്റി കൊടുക്കും അതേപോലെ തന്നെ അവനെ ഭക്ഷണത്തിലെ വലിയ പറക്കത്തുണ്ടാകും ബന്ധം അള്ളാഹു അയാളിൽ നിന്ന് എടുത്തു തീർക്കുകയും കാരണമില്ലാതെ പറക്കത്തുകൾ വന്നുകൂടുന്ന അവസ്ഥ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും അതിനെ കുറിച്ച് പറയുമ്പോൾ കൂടുതൽ ഡീപ്പായിട്ട് സംസാരിക്കണം നമുക്ക് ഏതു വിഷയങ്ങളും അള്ളാഹു സുബാനുഭവത്തായ അത്ഭുതകരമാക്കും രൂപത്തിൽ നമ്മിലേക്ക് എത്തും എന്നുള്ളത് ചെറിയ രൂപത്തിൽ മനസ്സിലാക്കി വെക്കുക അള്ളാഹു സുബാനുഹോ ഈസ്മ കൊണ്ട് അമല് ചെയ്യുന്നത് കൊണ്ട് എന്തെല്ലാം ഫലങ്ങൾ ലഭിക്കോ ആ ഫലങ്ങളൊക്കെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈസ്മ പതിവായി നാലായിരം തവണ ഉരുവിടുകയാണെങ്കിൽ പ്രകൃതിക്ഷോഭങ്ങളെ തൊട്ട് രക്ഷപ്പെടുന്നതാണ് അപ്പൊ ഈ സമയത്തൊക്കെ നല്ല മഴക്കാലാണ് അല്ലെ ഒരുപാട് ദുരിതങ്ങളും ദുരന്തങ്ങളും ആക്രമണങ്ങളും ഒക്കെ നമ്മള് എന്താ മഴക്കെടുതികളും ഒക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കണം അതുകൊണ്ട് തന്നെ ഇത്തരം സന്ദർഭങ്ങളിലെ ഇടി മിന്നലി കാറ്റ് പ്രളയം അഗ്നിബാധ തുടങ്ങിയ വിപത്തുകളെ സംബന്ധിച്ച് ഭയം ഉണ്ടാകുന്ന സമയത്ത് ഈ ഇസ്മിനെ ധാരാളം ഉച്ചരിച്ചുകൊണ്ടിരുന്നാലും മതി അതാണ് നമ്മൾ പറഞ്ഞത് നിങ്ങൾ അസ്മാലി ഓരോ ഇസ്മങ്ങളെ കുറിച്ചും കേൾക്കും നിങ്ങളൊരു നോട്ട് എടുത്ത് എഴുതി വെക്കുക പ്രത്യേകം അപ്പോ നമുക്ക് ഇതൊക്കെ കാവലായിട്ട് ചെല്ലാൻ വേണ്ടി പറ്റും അത്ഭുതങ്ങൾ സംഭവിക്കും നിങ്ങളേതോ പണ്ട് ഈ അടുത്തോ എന്തോ ഒരു വീഡിയോ നമ്മളൊക്കെ കണ്ടു പെട്ടെന്ന് എന്താ ഒരു ഫ്ലൈറ്റ് യാത്ര നടന്നുകൊണ്ടിരിക്കുക പെട്ടെന്ന് ഫ്ലൈറ്റ് എന്തോ ഒരു തകരാറ് വന്ന് അപകടം സംഭവിക്കാൻ എത്തുന്ന രൂപത്തിലേക്ക് എത്തിയപ്പോ ഒരുപാട് ആളുകൾ അതിലെ അല്ലാ അല്ലാ അല്ലാന്ന് വിളിക്കുന്നു മറ്റു ചില ആളുകൾ അല്ലാഹ് പറയുന്നു മറ്റു ചില ആളുകൾ അവർ റിയുന്ന രൂപത്തിൽ ഓരോ ഓരോ രൂപത്തിലും ഓരോ തിക്രുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു തെക്ക് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ഉപയോഗിക്കാനുള്ള ചില ഇസ്മുകളെ കുറിച്ച് അറിയുമ്പോൾ ഒരു നോട്ട് എടുത്ത് കൃത്യമായി രേഖപ്പെടുത്തി വയ്ക്കാം ഇപ്പോ എന്താ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് മരണപ്പെടുന്ന വാർത്ത നമ്മൾ കേൾക്കുന്നുണ്ടല്ലേ അപ്പോ ഇപ്പൊ ഈ ഒരു എന്ന് പറഞ്ഞാൽ ഇടിമിന്നല് കാറ്റ് പ്രളയം അതേപോലെ തന്നെ അപകടങ്ങൾ അഗ്നിബാധ ഇങ്ങനെയുള്ള എല്ലാ അപകടങ്ങളെ തൊട്ട് ാണ് അപ്പൊ നമ്മുടെ വീടിന്റെ അകത്താണങ്ങളിലൊക്കെ ഗ്യാസ് ഉപയോഗിക്കാത്തവരായിട്ടും ഇല്ലല്ലോ അപ്പൊ അത്തരം അപകടങ്ങളെ തൊട്ടൊക്കെ അപകടങ്ങള് പ്രകൃതിയുമായി ബന്ധപ്പെട്ട അപകടങ്ങള് ഈ അപകടങ്ങളെ തൊട്ട് രക്ഷ നേടാൻ ഈ മഹത്തായ ഇസ്മ നമുക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ് അപ്പൊ എന്നുള്ള ഈ ചൊല്ലിക്കൊണ്ടിരിക്കാം എത്രയാണെന്ന് നമ്മൾ പറയുന്നുണ്ട് ഇൻഷാ നിഷ് അതിനനുസരിച്ച് നിങ്ങൾക്ക് ആദ്യത്തിനനുസരിച്ച് ചൊല്ലാവുന്നതാണ് ാളം പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രകീർത്തിച്ചു കൊണ്ടിരുന്ന് പ്രത്യേകം അള്ളാഹു അയാൾക്ക് വലിയ സുരക്ഷിതത്വം പ്രദാനം ചെയ്യും എന്നുള്ളതാണ് അപ്പൊ നമുക്ക് വലിയ സുരക്ഷിതത്വം കിട്ടണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ തൊട്ടൊക്കെ ഒരു ഹെൽഫുള്ള നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് എന്തു ആകാം സിഹറുമായി ബന്ധപ്പെട്ട് മറ്റുള്ളവരെ ഇങ്ങനെ അത്തരം സിഹറുകൊണ്ട് പ്രയാസപ്പെടുന്നവര് കൊണ്ട് പ്രയാസപ്പെടുന്നവര് ഷെയത്വാനിന്റെ പ്രശ്നങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവര് ഇത്തരം ആളുകൾക്കൊക്കെ യാ യാ എന്ന് പറയുന്ന അതിങ്ങനെ സ്ഥിരമായി ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി നല്ല ഫലമുണ്ടാകും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈസ്മ പതിവായി ചൊല്ലിക്കൊണ്ടിരുന്നാൽ അയാളുടെ എല്ലാ ഹലാലായ എല്ലാങ്ങളും അള്ളാഹു സുബാനുഹോ സാധിച്ചു കൊടുക്കും ഒരാൾ ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചാൽ ഹസ്ബി എന്ന് ചൊല്ലൽ അലൈഹി പറഞ്ഞത് ചില ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അള്ളാഹു മാത്രം മതി അള്ളാഹു ആണ് നമുക്ക് ആ വിഷയത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത് അതുകൊണ്ട് അള്ളാഹുവിന്റെ ഭരമേൽപ്പിച്ച് െ മതിയാക്കുന്നതിനെ കുറിച്ചൊക്കെ പറയുന്ന അതിവിശിഷ്ടമായൊരു ധിക്കറാണ് അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് ഇത് ഒരു എഴുപത് തവണയൊക്കെ പ്രത്യേകം പൊതിവാക്കിയാലും വലിയ നേട്ടം ഇതിൽ ഇങ്ങനെ ഹസ്ബി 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 നേട്ടമുണ്ടാകും ഇതിലെ ونعم الوكيل حسبي الله ونعم الوكيل حسبي الله ونعم الوكيل അപ്പോൾ അതിന് നല്ല ശ്രേഷ്ഠതയുണ്ടാകും ആ ചൊല്ലേണ്ടത് അത് 70 തവണയാണ് ആ ദിക്കരു ചൊല്ലേണ്ടത് അതിനെ ചൊല്ലലിനെ പതിവാക്കിയാൽ വലിയ ഫലം ലഭിക്കും മാത്രമല്ല അവന്റെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കിട്ടും അതേപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു പ്രത്യേക കാവല ൾക്ക് ലഭിക്കും എന്നുള്ളതാണ് അസ്മാഉൽ ഹുസ്നയിലെ അസ്മാലയിലെ പവിത്രമേറിയെന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത് ഈ ആ വക്കീൽ എന്ന് പറയുന്ന ഇസ്മ അത് ചൊല്ലുന്ന സമയത്ത് അതിന്റെ അതിത് നമ്മൾ മനസ്സിലാക്കണം അപ്പോ ചില പ്രത്യേക എണ്ണങ്ങളൊക്കെ പറയുമ്പോ ആ എണ്ണം തന്നെ ഈ ഇപ്പൊ നേരത്തെ പറഞ്ഞിടത്തോളം എണ്ണം പ്രത്യേകം പറയാത്തത് കൊണ്ട് അതൊരു നമുക്ക് ഇഷ്ടമുള്ള രൂപത്തില് വറക്കത്താക്കപ്പെട്ട ചില എണ്ണങ്ങളൊക്കെ എടുത്ത് നമുക്ക് ചൊല്ലാവുന്നതാണ് നൂറ്റി ഒന്ന് തവണ ചൊല്ലാം മുപ്പത്തിമൂന്ന് തവണ ചൊല്ല തൊണ്ണൂറ്റി രണ്ട് തവണ ചൊല്ല അതേപോലെയുള്ള പ്രത്യേക അതിതുകളൊക്കെ നോക്കിയിട്ട് നമുക്ക് ചൊല്ലാവുന്നതാണ് ഇതിന്റെ അതത് എന്ന് പറയുന്ന വാവ് എന്ന് പറഞ്ഞാൽ കാഫ് ാണ് പത്താണ് ലാ മുപ്പതാണ് അങ്ങനെ ടോട്ടല് അറുപത്തി ആറാണ് ഇതിന്റെ ഒരു അഴുതത് എന്ന് പറയുന്നത് അപ്പൊ ഇതിന്റെ ആദ്യമായ മലക്ക് ആ മലക്കിന് പറയും അതിന്റെ കീഴിലെ നാല് നായകന്മാരുണ്ട് ഓരോ നായകന് കീഴിലും അറുപത്തിയാറ് അണികളുണ്ട് ഓരോ അണികളിലും അറുപത്തിയാറായിരം മലക്കുകളുണ്ട് അപ്പൊ ഈ മലക്കുകളൊക്കെ ഇതിന്റെ കീഴിലുള്ളവരും ഹാദിമിന്റെ കീഴിലുള്ളവരാണ് അപ്പൊ നമ്മൾ ഇത് നിരന്തരം പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുമ്പോ ഈ ഹാദിമായ മലക്ക് വന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുമേ നല്ലതാണ് പക്ഷെ അവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതൊന്നും പെട്ടെന്ന് ഒരാൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതല്ല അതൊക്കെ വളരെ ആത്മാർത്ഥമായി കഠിനമായിട്ട് അതിന്റെ റിയാദകളൊക്കെ വീട്ടിൽ ആളുകൾക്ക് വളരെ പെട്ടെന്ന് ഇതിന്റെ ഫലം കിട്ടും കൊണ്ട് മാത്രം പരിഹാരങ്ങൾ കണ്ടെത്തുന്ന പലരെയും എനിക്ക് പേഴ്സണലായിട്ട് പരിചയം അവർ അസ്മാ വിശുദ്ധ ഖുറാനി അതേപോലെ തന്നെ മുത്തനബിതങ്ങള് പറഞ്ഞുകൾ ഇത് മാത്രമാണ് അവർ പരിഹാരമായിട്ട് പറയാറുള്ളത് നല്ല ഫലവും ഉണ്ട് അതുകൊണ്ട് നമുക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങൾ ഇവിടെ നേരിട്ട് വരുന്ന ഒരുപാട് ആളുകൾക്ക് നമ്മൾ പ്രധാനമായി പറഞ്ഞു പറഞ്ഞുകൊടുക്കാറുള്ളത് അസ്മാല്ലുസ് ഇസ്മകള് വിശുദ്ധ അലൈഹി ഖുർആനെ മുത്തുനബിസ് പറഞ്ഞ ഹദീസിലെ തത്തുല്യമായ വിഷയങ്ങൾക്ക് മുത്തനബിതങ്ങള് പറഞ്ഞ മറുപടി ഇത് മാത്രമാണ് നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ളത് പലരും ഇവിടെ നേരിട്ട് വരുമ്പോ അത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് വരുന്നു വരുന്ന സമയത്ത് നമ്മളും തന്നെ ഒരു പ്രത്യേക സാഹചര്യത്തില് ഇരിക്കുന്ന സമയത്ത് അങ്ങ് പറഞ്ഞു വരുമ്പോ നമ്മളെ മഹത്വം കൊണ്ടൊന്നല്ല അത് എപ്പോഴും പറയാറുണ്ട് അത് നിങ്ങൾ ആ ചൊല്ലുന്നതിന്റെ ആത്മാർത്ഥമായി ചൊല്ലുന്നതിന്റെ അല്ലേ ആത്മാർത്ഥ ഉണ്ടാകുന്നതാണല്ലോ ഇങ്ങോട്ട് നേരിട്ട് വന്നത് ഒരുപാട് ലോങ് സഞ്ചരിച്ചു വന്നത് അപ്പോ ആ അതിന്റെ ഒരു ൊണ്ടാണ് അത് സാധിക്കുന്നത് അപ്പൊ ഇത്തരം ഇസ്മുകള് ധാരാളമായി ഉരുവിട്ടുകൊണ്ടിരിക്കുന്നവരുടെ അടുക്കലേക്ക് അവയുടെ ഹാദിമീങ്ങളായ മലക്കുകൾ പ്രത്യക്ഷപ്പെടും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കും ഓരോ ഇസ്മുകൾക്കും പ്രത്യേകം പ്രത്യേകം ഹാദിമീങ്ങളുണ്ട് ഉണ്ട് നമ്മൾ എല്ലാ ദിവസവും അതിനെ പറയാറില്ല ഓരോ ഇസ്മുകൾക്കും ഉണ്ട് അപ്പൊ അതിങ്ങനെ സ്ഥിരമായി ചൊല്ലിക്കഴിഞ്ഞാൽ അതിന്റെ ഫലം കിട്ടും അപ്പൊ അസ്മാഅലുസിന്റെ റിയാത അത് പൂർത്തിയാക്കി വീട്ടാൻ അത് പൂർത്തിയാക്കി വീട്ടണം അത് പൂർത്തിയാക്കി വീട്ടിയാൽ അത് വളരെ ഈ ഇത്തരം വിഷയങ്ങളൊക്കെ നമുക്ക് ലഭിക്കാൻ വലിയ കാരണമാകും അനിവാര്യമാണ് ഇത്തരം വിഷയങ്ങൾ നമുക്ക് ലഭിക്കാൻ അപ്പോ അസ്മാഅലു റിയാദെന്ന് പറഞ്ഞാല് നമ്മളെപ്പോഴും പറയാറുണ്ട് വലിയ വലിയ റിയാദകളാണ് ലക്ഷങ്ങൾ ചൊല്ലണം ചില അസ്മാഅസിനെ റിയാലകളൊക്കെ പൂർത്തിയാക്കി വീട്ടാൻ പക്ഷേ ഏതു സാധാരണക്കാർക്കും വളരെ പെട്ടെന്ന് പൂർത്തിയാക്കി പറ്റുന്ന ഏറ്റവും ലളിതമായ റിയാല നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോ ആ റിയാതെ പൂർത്തിയാക്കി വീട്ടിയ കുറെ ആളുകളുണ്ട് ഇത് കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെ ഇവിടെ പലരും അതൊക്കെ പറഞ്ഞു നിർപ്പ ഇവിടെ വന്നിട്ട് തന്നെ നേരിട്ട് ഇജാസത്ത് വാങ്ങിച്ച് പൂർത്തിയാക്കി വീട്ടിയവരൊക്കെ അപ്പോ ചില ആളുകൾ പൂർത്തിയാക്കി വീട്ടിയപ്പോ അസ്മാലുസിനോട് വലിയ റിയാതയുണ്ട് പറഞ്ഞപ്പോ അത് ഏത് ഏതാണ് ഞങ്ങൾക്കൊന്ന് വീട്ടണമെന്ന് പറഞ്ഞു പറഞ്ഞു കൊടുത്തപ്പോ അത് നമ്മൾ ഇതുവരെ വീഡിയോയില് ഫുൾ ആയിട്ട് പറഞ്ഞിട്ടില്ല വലിയ വലിയ റിയാദകളും അത് കഠിനമായ റിയാലകളാണ് അപ്പൊ അത് പെട്ടെന്ന് പൂർത്തിയാക്കി വീട്ടാൻ സാധിക്കുന്ന കരു കരുതിയിട്ടോ ചില ആളുകൾ ചോദിച്ചിരുന്നു നമ്മൾ അതിന്റെ ചെറിയ രൂപം ആ ഉള്ളതിൽ വലിയതിൽ വെച്ച് തന്നെ ഒരു ചെറിയ രൂപമുണ്ട് ആ ചെറിയ രൂപം പറഞ്ഞു കൊടുത്തപ്പോൾ തന്നെ അവർ ഞെട്ടിയതാണ് കാരണം അങ്ങനെ നമുക്ക് കഴിയൂല ചിലതൊക്കെ വർഷങ്ങളോളം ഇരിക്കേണ്ട ഒര് ആളുകളുണ്ട് മാസങ്ങളോളം ഇരിക്കേണ്ടതുണ്ട് നോമ്പെടുത്തിരിക്കേണ്ടതുണ്ട് അതിലെ ഭക്ഷണത്തിൽ ചില ക്രമീകരണങ്ങൾ വരുത്തിയിട്ട് അതേപോലെ തന്നെ ചില എന്താ പെരുമാറ്റങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള റിയാലകൾ അങ്ങനെ വലിയ വലിയ റിയാദകൾ ഉണ്ട് പക്ഷെ അത്തരം റിയാദകളൊക്കെ നമ്മൾ മാറ്റിട്ട് സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ഏറ്റവും ചെറിയ റിയാദകൾ ആ റിയാദകളാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആ റിയാതകൾ പൂർത്തിയാക്കി വീട്ടുമ്പോ പ്രത്യേകം നമ്മൾ ഇത് ചെല്ലുന്ന സമയത്ത് നമുക്ക് നല്ല ഫലം ഫലമുണ്ടാക്കും എന്നുള്ളതാണ് പ്രത്യേകിച്ച് അസ്മാവല് ഓരോ ഇസ്മുകളെ കൊണ്ടുള്ള ആമലുകൾ വളരെ പവർഫുള്ളാണ് വളരെ എഫക്റ്റീവാണ് അതുകൊണ്ടൊക്കെ പ്രയോഗങ്ങൾ നടത്തിയവർക്കേ അതിന്റെ അനുഭവം മനസ്സിലാക്കാൻ പറ്റുള്ളൂ അപ്പൊ അതിന്റെ പ്രയോഗം കൃത്യമായി അറിയണം അറിഞ്ഞ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ലഭിക്കും അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായി അസ്മാ കൊണ്ട് ഹാമൽ ചെയ്ത് അതിന്റെ റിസൾട്ട് നേരിട്ട് ആസ്വദിക്കാൻ വേണ്ടി കഴിയും അപ്പൊ നല്ല സമയങ്ങൾ തിരഞ്ഞെടുത്ത് ഇനിയും അസ്മാഅല്യാത വീട്ടാ അസ്മാഅലു റിയാദയുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് വീട്ടേണ്ടത് എന്തൊക്കെയാണ് ചൊല്ലേണ്ടത് അസ്മാഅലുസിന്റെ ഓരോ അനന്തതുകൾ എത്രയാണ് അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ വിശദീകരിക്കുന്ന രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് അതിൽ ആദ്യത്തെ വീഡിയോ ഹുസ്നയുടെ ൾ പറഞ്ഞപ്പോൾ അതിന്റെ എന്താ പ്രിന്റിംഗിലും മറ്റൊക്കെ മാറ്റം വന്നിട്ടുണ്ട് രണ്ടാമത്തെ നമ്മൾ ചെയ്ത വീഡിയോയിൽ കൃത്യമായിട്ട് അതിന്റെ എണ്ണം കൃത്യമായിട്ട് പറയുന്നുണ്ട് ആ രണ്ടാമത്തെ വീഡിയോയിൽ പറയുന്ന ആ എണ്ണം മനസ്സിലാക്കിയിട്ട് അസ്മാ ഹുസ്നയുടെ അതിഥതുകൾ അനുസരിച്ച് കൃത്യമായിട്ട് അതിന്റെ റിയാമ പൂർത്തിയാക്കി വീട്ടി അസ്മാവല്ലുസിനെ ജീവിതത്തിൽ മുറുകെ പിടിച്ച് വളരെ ആത്മാർത്ഥമായിട്ട് അതുകൊണ്ട് അമല ചെയ്തു നോക്കൂ ഏതു പ്രതിസന്ധികളും പ്രയാസങ്ങള് ബുദ്ധിമുട്ടുകള് അത് മഞ്ഞൊരുങ്ങുന്നത് പോലെ ഉരുകി പോകുന്ന കാണാൻ സാധിക്കും പിന്നെല്ലാം അവന്റെ മുമ്പിൽ തുറക്കപ്പെടും അള്ളാഹു എല്ലാ വിഷയങ്ങളിലും അവന് ഫ നൽകാൻ ആ ഒരു വിഷയം മാത്രം മതിയാകുന്നതാണ് അള്ളാഹു നൽകി അതുകൊണ്ട് പൂർത്തിയാക്കി അനുഗ്രഹിക്കുമ്പോൾ ആകട്ടെ അതുകൊണ്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസുകളൊക്കെ നോക്കിയാൽ മതി അപ്പൊ അതിൽ കൃത്യമായിട്ട് നമ്മൾ ഓരോ ദിവസവും അതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട് ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് യാ വക്കീലിനെ കുറിച്ചാണ് അൽ വക്കീലിനെ കുറിച്ചാണ് അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഇസ്മുകളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാറുണ്ട് അള്ളാഹു അസ്മാല്ലുസിന്റെ മുറുകെ പിടിച്ച് കൊണ്ട് ആമല അസ്മാല്ലൂസ നല്ല റിസൾട്ട് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഇപ്പോഴും ചില ആളുകൾക്കൊന്നും മഹത്വം മനസ്സിലായിട്ടില്ല മുത്തനു പിള്ളൈവലങ്ങൾ പറഞ്ഞില്ലേ അസ്മാ ഉല്ലാസിനെ കാണാതെ പഠിച്ച് മനസ്സിലാക്കിയിട്ടെ അതിനെ കൃത്യമായി എന്ന് മനസ്സിലാക്കി വെച്ചവര് അവർ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് മുത്തരപിതങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് തന്നെ അസ്മാ ഉല്ല ജീവിതത്തിൽ മുറുകെ പിടിക്കുക അതുകൊണ്ട് അമൽ ചെയ്യുക നല്ല റിസൾട്ട് ഉണ്ടാകും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നല്ല ദ്വാനത്തുള്ള സമയങ്ങളിലൊക്കെ പ്രത്യേകം അസ്മാ ചൊല്ലി ദ്വാന ചെയ്താൽ നല്ല ഫലം ലഭിക്കും അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് ആളുകൾ കൊണ്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരുടെയും മുറാദുകൾ എല്ലാ ഹാട്ടെ രോഗങ്ങൾക്ക് നൽകട്ടെ കടങ്ങൾ അള്ളാഹു വീട്ടിത്തരട്ടെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു കാക്കട്ടെ അപകട മരണങ്ങളെ തൊട്ട് അള്ളാഹ് അതുകൊണ്ട് ഈ സ്മോണ്ട് എല്ലാവരും അമല ചെയ്തോളൂ ഒരു ആവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് വരാനുള്ള ഡേറ്റ് എല്ലാ ദിവസവും നമ്മൾ പറയാറുണ്ട് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് ഉണ്ടായിരിക്കുക ചൊവ്വാഴ്ച വരാൻ വേണ്ടിയിട്ട് ഞായറാഴ്ചയാണ് ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് പക്ഷെ ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം വിളിക്കാവൂ വളരെ പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ആവും ഫുൾ ആകുന്നോണ്ട് നേരത്തെ നേരത്തെ വിളിക്കുന്നവർക്കാണ് ലഭിക്കുക എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ് നിഷാ അള്ളഹാല് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മുടെ മജ്ലിസിൽ വെച്ച് നമ്മൾ നിങ്ങൾക്ക് നിഷാ അള്ളാഹ്തിൽ പങ്കെടുക്കാം നമ്മുടെ നൂറേ മദീനയുടെ മജ്ലിസിന്റെ ലിങ്ക് കിട്ടണം കിട്ടാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ടാവും അത് ഫുൾ ആകാത്ത ഗ്രൂപ്പ് നോക്കിയിട്ട് അതിൽ ജോയിൻ ചെയ്യാൻ മതി അതേപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിന്റെ ഐ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് അതിലൊക്കെ ജോയിൻ ചെയ്യാവുന്നതാണ് നിഷാ അള്ളാഹ് നമ്മൾ ബാക്കിയുള്ള വിവരങ്ങളൊക്കെ അതിലൂടെ അറിയിക്കും അഹ് നമ്മുടെ എല്ലാ പ്രയാസ സലാമത്ത് നൽകട്ടെ െമാന ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ ഒരാവർത്തി കൂടെ എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ് അത് മാത്രം മതി നമ്മുടെ ഏതു പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് അത് അള്ളാഹുവിനെ അള്ളാഹനെ വിളിക്കല്ലേ അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായി അതുകൊണ്ട് ആമല അള്ളാഹു എല്ലാ കൊണ്ടും ആമല ഏത് വിഷയങ്ങൾക്ക് വേണ്ടിയാണ് അമല ചെയ്യുന്നത് അള്ളാഹു എല്ലാ മുറാദുകളും അള്ളാഹു മനസ്സിലാക്കിത്തരട്ടെ നിഷാദ് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വയന ചെയ്യണം അസാമുലൈക്കും വരഹമുല്ലാ വ